നമസ്കാരം, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഓൾറെഡി നിങ്ങൾക്ക് തംബ്നെയിലിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ സാധാരണ ഇത്തരം ടോപ്പിക്സ് ഒന്നും അങ്ങനെ കൈകാര്യം ചെയ്യാറുള്ളതല്ല. പക്ഷേ ഈ ഒരു ന്യൂസ് കേട്ട സമയത്ത് ഇതിനെപ്പറ്റി നിങ്ങളോട് സംസാരിക്കണമെന്ന് എനിക്ക് ആത്മാർത്ഥമായിട്ട് തോന്നി. കാരണം ഈ ചാനൽ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ പോലും നല്ലൊരു ശതമാനം ആൾക്കാരും വിദ്യാർത്ഥികളാണ്, പ്ലസ് ടുവും ഡിഗ്രിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കൂടെ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയെ സഹവിദ്യാർത്ഥികൾ അതിക്രൂരമായിട്ട് ഉപദ്രവിച്ച് മരണത്തിലേക്ക് പറഞ്ഞു വിട്ടു എന്ന് പറയുന്ന ഒരു വേദനാജനകമായ വാർത്തയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കേട്ടത്. അപ്പം ആ കുട്ടി മരിച്ചു, അതിൻ്റെ കുടുംബത്തിനുണ്ടായിട്ടുള്ള നഷ്ടത്തിൽ ആദ്യം തന്നെ വളരെയധികം സങ്കടവും അനുശോചനവും അറിയിച്ചുകൊണ്ട്, എന്തുകൊണ്ടായിരിക്കാം ഇത്തരം ആക്ടിവിറ്റീസ്, അട്രോസിറ്റീസ് വിദ്യാർത്ഥികളിൽ ഉണ്ടാവുന്നത്? പൊതുവെ നമ്മുടെ ഒരു ഫിലോസഫിക്കലി പറയുന്ന ഒരു മൊറാലിറ്റി ബേസിൽ നമ്മൾ സംസാരിക്കുമ്പോൾ പലപ്പോഴും പറയുന്നൊരു ടേമാണ് ഈ ഗ്രൂപ്പ് തിങ്ക് എന്നുള്ളത്. ഗ്രൂപ്പ് തിങ്ക് എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ കൂട്ടമായിട്ട് ചേർന്ന് ആലോചിക്കുക എന്നുള്ളതല്ല, കൂട്ടത്തിലെ ചില ആളുകൾ ആലോചിച്ചിട്ട് അവരുടെ ആലോചനകൾ ബാക്കിയുള്ള ഗ്രൂപ്പിലെ എല്ലാവരിലേക്കും അടിച്ചേൽപ്പിക്കുന്നതിനെയാണ് ഗ്രൂപ്പ് തിങ്ക് എന്ന് പറയുന്നത്. സോ ഈ ഗ്രൂപ്പ് തിങ്ക് സംഭവിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിസിഷൻ്റെ മൊറാലിറ്റി പലപ്പോഴും ആൾക്കാർ മറന്നുപോകും. അതായത് നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു സിറ്റുവേഷനിൽ പെടുന്ന സമയത്ത് അവിടെ നിങ്ങൾ തീരുമാനം എടുക്കുമ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കും, റീതിങ്ക് ചെയ്യും, കോൺസിക്വൻസസിനെ പറ്റി ആലോചിക്കും, മൊറാലിറ്റിയെ പറ്റി ആലോചിക്കും, ഞാനീ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ഇതിൻ്റെ പരിണിത ഫലം എന്താവും എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ നമ്മളൊരു ഗ്രൂപ്പിലാവുന്ന സമയത്ത് പലപ്പോഴും ഇൻഡിവിജ്വൽസ് ഈ മൊറാലിറ്റി ഫോർഗോ ചെയ്ത് പോവുകയാണ് പതിവ്. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി ഡൈല്യൂട്ട് ചെയ്യപ്പെടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട റീസൺ. അപ്പോൾ നിങ്ങൾ ഒരാളെ പോയി തല്ലുന്നു, നിങ്ങൾ ഒറ്റയ്ക്ക് ഒരാളെ പോയി തല്ലിക്കഴിഞ്ഞാൽ ആ തല്ലുകൊണ്ടുണ്ടാവുന്ന എല്ലാ ഭവിഷ്യത്തുകളും നിങ്ങൾ ഒറ്റയ്ക്ക് ബെയർ ചെയ്യേണ്ടി വരും. മറിച്ച് നിങ്ങളൊരു പത്ത് പേര് ചേർന്ന് പോയിട്ടാണ് ഒരാളെ തല്ലുന്നെങ്കിൽ അവിടെ നമ്മുടെ ബ്രെയിൻ എങ്ങനെ വർക്ക് ചെയ്യുക? ഓക്കെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ഞങ്ങൾ പത്ത് പേരും കൂടെ ആയിരിക്കും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിലാണ് പലപ്പോഴും ആളുകൾ ഈ സംഘം ചേർന്ന് ആക്രമിക്കുന്നത്. അതിപ്പോൾ കുട്ടികൾ മാത്രമല്ല, നമ്മൾ പല ഉത്സവ പറമ്പുകളിലും പല സ്ഥലങ്ങളിലൊക്കെ അടി ഉണ്ടാവാറുണ്ടല്ലോ. അവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കോളേജിലാണെങ്കിലും അടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അവിടെ എല്ലാം നിങ്ങൾ നോക്കിയാൽ മതി, സംഘം ചേർന്നായിരിക്കും ആക്രമിക്കുന്നത്. വളരെ റെയറായിട്ടായിരിക്കും ഒന്നോ രണ്ടോ ആളുകൾ തമ്മിൽ അടി ഉണ്ടാകുന്നത്. അത് പലപ്പോഴും ഇപ്പോൾ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ വണ്ടി തട്ടിയതിൻ്റെ തർക്കമായിട്ട് അങ്ങനെ രണ്ട് വ്യക്തികൾ തമ്മിൽ അടി ഉണ്ടാവാം, അല്ലെങ്കിൽ കൂടെ വരുന്ന ആളെ പറ്റി മറ്റൊരാൾ മോശമായിട്ട് വല്ലതും സംസാരിക്കുന്ന സമയത്തോ അങ്ങനെയൊക്കെയുള്ള സെനാരിയോസിൽ മാത്രമേ ഈ വൺ ഓൺ വൺ ഫൈറ്റ്സ് പൊതുവെ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഈ സംഘം ചേർന്നുണ്ടാകുന്ന അടികളെന്ന് പറയുന്നത് പലപ്പോഴും പ്രീ പ്ലാൻഡ് ആണ്. മുൻകൂട്ടി ഓ ഇയാളെ അടിക്കണം, ഇയാളെ ഉപദ്രവിക്കണം, ഇയാൾക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് പറയുന്ന ഒരു പ്ലാനോട് കൂടിയാണ് പലപ്പോഴും വിദ്യാർത്ഥികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും സംഘം ചേർന്ന് ആക്രമിക്കുന്നത്. അപ്പോൾ അതിന് പിന്നിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള കാരണങ്ങളുണ്ടാവും ഇതിലേക്ക് ലീഡ് ചെയ്യുന്നത്. പക്ഷേ ആ കാരണങ്ങൾ അന്വേഷിച്ച് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും അതൊക്കെ ബാലിശമായ കാരണങ്ങൾ തന്നെയായിരിക്കും. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കിടയിലാണെങ്കിലും ഈവൻ മുതിർന്നവർക്കിടയിലാണെങ്കിലും പലപ്പോഴും വലിയ വലിയ തർക്കങ്ങൾ ഉണ്ടാവുന്നതും അപകടങ്ങൾ ഉണ്ടാവുന്നതും കൊലപാതകത്തിലേക്ക് വരെ എത്തുന്നതും നിസ്സാരമായൊരു നോട്ടത്തിൻ്റെ പേരിലോ ഒരു വാക്കിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു ഷോൾഡർ ഒരസിയതിൻ്റെ പേരിലോ ഒക്കെ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ പൊതുവെ കാണാറില്ലേ, കൊല്ലത്ത് പപ്പടത്തിന് വേണ്ടി അടിയുണ്ടായി, അല്ലെങ്കിൽ പായസത്തിന് വേണ്ടി അടിയുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ചിരിക്കും, ചീ ഇത്രയേ ഉള്ളൂ ആൾക്കാരെന്ന് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആൾക്കാർ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് പപ്പടത്തിന് വേണ്ടിയിട്ടല്ല അവിടെ അടി ഉണ്ടാവുന്നത്.
പപ്പടം ചോദിച്ച സമയത്ത് എതിരെ നിൽക്കുന്ന ആൾ ചിലപ്പോൾ തിരിച്ചെന്തെങ്കിലും ആംഗ്യം കാണിച്ചിട്ടുണ്ടാവും, സംസാരിച്ചിട്ടുണ്ടാവും, തരാൻ സൗകര്യമില്ല എന്ന് റൂഡായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപമര്യാദയായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ പേരിലാണ് തീർച്ചയായിട്ടും അവിടെ അടിയുണ്ടാവുന്നത്. പ്രത്യേകിച്ചും ആണുങ്ങളെ സംബന്ധിച്ച് വളരെയധികം ഈഗോ വർക്കൗട്ട് ആവുന്ന ഒരു ആൾക്കാരാണ്. അപ്പം ചിലപ്പോൾ ഒരു നോട്ടം മതി, അവൻ എന്തിനാ എന്നെ അങ്ങനെ നോക്കിയത്, അവൻ എന്തിനാ എന്നെ തുറിച്ചു നോക്കിയത്, അവനിപ്പോൾ എന്നോട് അങ്ങനെ ആറ്റിറ്റ്യൂഡ് കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, ഏഹ് അവനാരാ എന്നെ അത്രയ്ക്ക് നോക്കി പേടിപ്പിക്കാൻ, അല്ല അവനാരാ എൻ്റെ ഷോൾഡറിൽ വന്ന് തട്ടിയിട്ട് പോകാൻ, അവനാരാ എന്നോട് ഇങ്ങനെ പറയാൻ. ഈ ഒരു തോട്ട്സാണ് ആണുങ്ങളിൽ പൊതുവേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം പെൺകുട്ടികളെ സംബന്ധിച്ച് അത് ഡിഫറൻ്റ് ആണ്, അവർ അവർ വേറെ രീതിയിലാണ് തിങ്ക് ചെയ്യുന്നത്. ബട്ട് ജനറലി മെൻ ഈ ഒരു ഈഗോ പ്രശ്നം ആണുങ്ങൾക്കുണ്ട്, അതുകൊണ്ടാണ് അടിയുണ്ടെന്ന്. അപ്പോൾ പപ്പടത്തിന് അടിയുണ്ടെന്ന് പറയുമ്പോൾ പപ്പടം കൊടുക്കാത്തതിനല്ല അടി, പപ്പടം ചോദിച്ചപ്പോൾ കൊടുത്ത മറുപടിയുടെ പേരിലായിരിക്കും അടിയുണ്ടായിരിക്കുന്നത്. പക്ഷേ ന്യൂസിൽ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ന്യൂസ് വാല്യൂ ഉണ്ടാകുന്നത് പപ്പടത്തിന് അടിയിട്ടു പായസത്തിന് അടിയിട്ടു എന്നൊക്കെ പറയുമ്പോഴാണ്. പക്ഷെ അതിൻ്റെ എല്ലാം പിറകിലെ സൈക്കോളജി ഇതാണ്. അപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള പല അടികളും, ഇപ്പം പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികൾ പ്ലസ് വണ്ണിൽ പുതിയതായിട്ട് കുട്ടികൾ വരുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി പ്ലസ് ടുവിൽ പഠിക്കുന്നവർക്ക് ഒരു തോന്നൽ വരും, ഞങ്ങൾ സീനിയേഴ്സാണ്, ഞങ്ങൾ വലിയ മെയിനാണ്, അപ്പോൾ ഞങ്ങളെ ബഹുമാനിക്കുക അനുസരിക്കുകയൊക്കെ വേണം ജൂനിയേഴ്സ്. അപ്പോൾ ജൂനിയർ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ ചിലപ്പോൾ അത് അവൻ അവൻ്റെ കാര്യം നോക്കി പോകുമായിരിക്കും. അപ്പോൾ ഇയാളെ കാണുമ്പോൾ ചിലപ്പോൾ ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഇയാൾക്ക് ഈഗോ അടിക്കും. അപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന പ്ലസ് വണ്ണിൽ പഠിക്കുന്നവനെ ചിലപ്പോൾ ചീത്ത വിളിക്കും, അവൻ തിരിച്ചടിക്കും. ഒരാൾക്ക് എന്തെങ്കിലും രീതിയിലൊരു അടിയോ അല്ലെങ്കിൽ ഒരു ചീത്തയോ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവരെന്താ ചെയ്യുക, ഗ്യാങ് ഫോം ചെയ്യും. അവൻ അത്രയ്ക്കായോ, നമ്മളെയൊക്കെ നോക്കി പേടിപ്പിക്കാൻ വലിയ ആളായോ, നമ്മളെയൊക്കെ അടിക്കാനായോ, ഇങ്ങനെയുള്ള ഒരു വികാരം ആയിരിക്കും ഗ്രൂപ്പിനുള്ളിൽ വരുന്നത്. സോ ഗ്രൂപ്പിൽ തന്നെ ചില ആൾക്കാർ ഭയങ്കര ഹൈപ്പറായിരിക്കും. അതായത് ഈ ധൈര്യം കൂടിയിട്ട് നമ്മൾ റെക്ലെസ് ആവുക എന്ന് പറയും. നിങ്ങൾ ഒരിക്കലും ഫീലും ആവരുത്. തീർച്ചയായിട്ടും നമുക്ക് ആവശ്യത്തിന് ധൈര്യം വേണം, സംസാരിക്കേണ്ടത് സംസാരിക്കണം, പറയേണ്ട കാര്യങ്ങൾ പറയാനും ശ്രമിക്കണം. പക്ഷേ ചില സമയത്ത് നമ്മൾ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ധൈര്യം കൂടിയാലും പ്രശ്നമാണ്. റെക്ലെസ് ആയി കഴിയുമ്പോൾ എല്ലാത്തിലും കയറിയിട്ട് തലയിടാനും അള്ളാനും പോകും. അപ്പോൾ ഈ ഗ്രൂപ്പിൽ റെക്ലെസ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, ബാക്കിയുള്ളവരെ കൂടെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് വാടാ ഞാനുണ്ട് കൂടെ, നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞിറങ്ങി ചെന്നിട്ട് അടിയും പിടിയൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മളിപ്പോൾ ജെൻസീനെ അല്ലെങ്കിൽ ടു കെ കിഡ്സിനെയൊക്കെ കുറ്റം പറയുന്നുണ്ട്. അതിനർത്ഥം ഇതിന് മുന്നുള്ള കാലഘട്ടങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള അടിയും പിടിയും വഴക്കും വയ്യാവേലിയൊന്നും ഉണ്ടായിട്ടില്ല എന്നല്ല, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അന്ന് സോഷ്യൽ മീഡിയ ഇത്രയും പ്രചാരത്തിലല്ലാത്തത് കൊണ്ട് നമ്മളൊരു പക്ഷേ ഈ ന്യൂസുകളൊന്നും അത്ര അപ് ടു ഡേറ്റ് ആയിട്ട് അറിയുന്നുണ്ടാവില്ല. തീർച്ചയായിട്ടും അടിയും വഴക്കൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി അത് ചിലപ്പോൾ ഒരു ഒരു പടി കൂടി കൂടിയിട്ടുണ്ടായിരിക്കാം. കാരണം നമ്മുടെ ഇൻസ്റ്റാഗ്രാം ആയാലും മറ്റ് സോഷ്യൽ മീഡിയാസൊക്കെ ആണെങ്കിലും ഇത് പ്രൊമോട്ട് ചെയ്യുന്നൊരു സാധനമുണ്ട്. ഇപ്പോൾ ഒരാൾ വളരെ മര്യാദക്കാരനായിട്ട് സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ കോളേജിൽ പോകുന്നു, പഠിക്കുന്നു, അവൻ്റെ കാര്യം നോക്കുന്നു, അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നില്ല എന്ന് വിചാരിക്കുക. അവനെ പാൽക്കുപ്പി എന്ന് വിളിച്ച് ആക്ഷേപിക്കുക, അല്ലെങ്കിൽ അവനെ ഒന്നിനും കൊള്ളാത്തവൻ, ചുണയില്ലാത്തവൻ, ആ ഒരു ടേം കൊടുത്തിട്ട് നെഗറ്റീവായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പം നമുക്ക് state versus C B S E എന്ന് പറയുന്നൊരു ടെംപ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. വളരെ പോപ്പുലർ ആയിട്ടുള്ള സിനിമകളിൽ പോലും അത് ആവർത്തിച്ചിട്ടുണ്ട്. പ്രേമലുവിലൊക്കെ എനിക്ക് തോന്നുന്നു ആ ഡയലോഗുണ്ട്. സി ബി എസ് ഇ പഠിക്കുന്ന കുട്ടികളെല്ലാം തന്നെ പാൽക്കുപ്പികളാണ്, ധൈര്യമില്ലാത്തവരാണ്, അവർ ജസ്റ്റ് പഠിപ്പ് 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 പഠിപ്പിസ്റ്റുകൾ മാത്രമാണ് അവരെന്നുള്ള രീതിയിൽ ടേം ചെയ്യും. മറിച്ച് സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്നവരാകുമ്പോൾ ക്ലാസ്സിൽ കയറാതെ നടക്കുന്നവർ, ടീച്ചർമാരെ ചീത്ത വിളിക്കുന്നവർ, അവർക്ക് ഇരട്ടപ്പേരിടുന്നവർ, ബാക്ക് ബെഞ്ചിലിരിക്കുന്നവർ, ക്ലാസ്സിനിടയിൽ ഇറങ്ങിപ്പോകുന്നവർ, പഠിക്കാത്തവർ, ഫെയിലാവുന്നവർ, സപ്ലി ഉള്ളവർ, ഇതൊക്കെ ഗ്ലോറിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് മാസ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തോ വലിയൊരു ഇമേജ് ജനറേറ്റ് ചെയ്യുന്നുള്ള രീതിയിലാണ് പല ട്രോളുകളും സിനിമകളിലൊക്കെ കാണുന്നത്. സ്വാഭാവികമായിട്ടും ഇതൊരു സാധാരണക്കാരനായ ഒരു ആവറേജ് വിദ്യാർത്ഥിനെ സ്വാധീനിക്കും. അത് ഇതെന്തോ സംഭവം, ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്, ഇങ്ങനെ ചെയ്താലാണ് സമൂഹം നമ്മളെ ഒരു മാനായിട്ട് അംഗീകരിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞൊരു മാസ് മെറ്റീരിയലായിട്ട് അംഗീകരിക്കുക എന്നുള്ളൊരു തോന്നൽ പലപ്പോഴും വിദ്യാർത്ഥികൾക്കുണ്ടാവും. അത് ചെറിയ പ്രായത്തിൽ അവർ കണ്ടു വളരുന്നതുകൊണ്ട് കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ അതാണോ റിയാലിറ്റി? അല്ല. ഒരാൾ മര്യാദക്കാരനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അത് it's it's not a problem. അതിനെ നമ്മൾ നെഗറ്റീവ്, അയാളെ പൊക്കി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഗ്ലോറിഫൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒരാൾ മര്യാദക്കാരനായിട്ടിരിക്കുകയാണെങ്കിൽ let that person be, അങ്ങനെ ഇരുന്നോട്ടെ. പക്ഷെ അവിടെ നമ്മൾ അയാളെ പൊടി ചുമ്മാ പോതോ, നീ വെറും പാൽക്കുപ്പിയല്ലേ പാൽക്കുപ്പിയല്ലേ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒന്നിനും പോകാൻ താല്പര്യമില്ലാത്തവൻ്റെ മനസ്സിൽ പോലും ഓ ഞാനും ഇങ്ങനെയൊക്കെ ആവണമെന്നൊരു തോട്ട് പ്രോസസ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഈ ഗ്രൂപ്പിൽ ചേരുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ വ്യക്തിത്വം നമ്മൾ പണയം വെക്കുകയും ഗ്രൂപ്പിൻ്റെ ഒരു തീരുമാനങ്ങൾക്ക് നമ്മൾ വിധേയപ്പെട്ടു പോവുകയും ചെയ്യും. അപ്പോൾ ഈ പയ്യനെ ഉപദ്രവിച്ച കുട്ടികൾ പോലും അതിനുശേഷം കുറേ മെസ്സേജുകളൊക്കെ ഇപ്പോൾ ന്യൂസ് ചാനൽസ് പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തതല്ല, കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല, പേടിപ്പിക്കണമായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ആറ്റിറ്റ്യൂഡിലാണ് പറയുന്നത്. പക്ഷേ അതൊന്നും കാര്യമില്ല. ഇപ്പം വളരെ മാരകമായിട്ടുള്ള ആയുധങ്ങൾ, പ്രത്യേകിച്ചും ഇവർ ഉപയോഗിച്ചിരിക്കുന്ന നഞ്ചക്ക്, അതുപോലെ തന്നെ ഈ ഇടിവെള്ളമൊക്കെ ഉണ്ട്, ഈ കയ്യിലിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരുമ്പ് പോലെ തള്ളിയിരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് ഭയങ്കരമായിട്ട് ഡാമേജ് ആവും. പ്രത്യേകിച്ചും ഇത് ഡയറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ആളുടെ ശരീരത്തെ പാട് വരും. പല ആൾക്കാരും ഇതൊക്കെ തുണിയൊക്കെ കെട്ടിയിട്ടാണ് അടിക്കുന്നത്, അതായത് ആ പാട് വരാതിരിക്കും. പക്ഷേ ഇൻറ്റേർണലി ഭയങ്കരമായിട്ടുള്ള ഡാമേജസ് നമ്മുടെ ഓർഗൻസിനൊക്കെ ഉണ്ടാവും. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കി, ഈ കുട്ടികൾക്ക് ഇതൊക്കെ എവിടുന്ന് ആക്സസിബിളായി? ഇത് വലിയ ആൾക്കാർ ഉപയോഗിക്കുന്ന സാധനങ്ങളായിരിക്കാം പലപ്പോഴും. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഈ കുട്ടികളിലേക്ക് ഇതെങ്ങനെ ആക്സസിബിൾ ആയി എന്നുള്ളത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതാണ്. സോ നിങ്ങൾ ഈ ഒരു വാർത്തകളൊക്കെ കേൾക്കുന്ന, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഈ ആക്രമിക്കുക, കൂട്ടത്തിൽ ചേർന്ന് ഗ്യാങ്ങായിട്ട് പോയിട്ട് മറ്റുള്ളവരെ അടിക്കുക ഇടിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വീരപരിവേഷമോ വളരെ മാസ്സായിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമല്ല. എൻഡ് ഓഫ് the day നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റീസിനൊക്കെ തന്നെ കോൺസിക്വൻസസ് ഉണ്ടാവും. ഇപ്പം നമ്മൾ പറയും അവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു, നാളെ വെറുതെ വിട്ടു, അല്ലെങ്കിൽ ജുവനൈൽ ഹോമിൽ വിട്ടു, മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവർ പതിനെട്ട് വയസ്സില്ലാത്തതുകൊണ്ട് വെറുതെ വിട്ടു എന്നൊക്കെ പറയുന്നു. പക്ഷേ അതുകൊണ്ട് അവരുടെ ജീവിതം ഇനി അങ്ങ് സൂപ്പറാവുന്നല്ല. അവർക്ക് തീർച്ചയായിട്ടും അർഹിക്കുന്ന ശിക്ഷയൊക്കെ കിട്ടും. നമ്മുടെ നിയമം അനുശാസിക്കുന്ന ശിക്ഷ എന്തായാലും കൊടുത്തിരിക്കും. പക്ഷേ അതിനപ്പുറം അവരുടെ ജീവിതത്തെ അത് തീർച്ചയായിട്ടും ബാധിക്കും. ഈ ഒരു ക്രൈം അവരുടെ ജീവിതത്തിനെ തീർച്ചയായിട്ടും വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഡ്രഗ്സ് യൂസ് ചെയ്യുന്നതും മദ്യപിക്കുന്നതും കൂട്ടം ചേർന്ന ഒരാളെ ആക്രമിക്കുന്നതും മറ്റൊരാളെ ചീത്ത വിളിക്കുന്നതും സൈബർ അറ്റാക്ക് ചെയ്യുന്നതും ഹേറ്റഡ് സ്പ്രെഡ് ചെയ്യുന്നതും ഇതൊക്കെ തന്നെ നിങ്ങൾക്കൊരു മാസ് പരിവേഷം നൽകുമെന്ന് സെക്യൂട്ട് ആസ് എ സ്റ്റുഡൻറ്റ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും സത്യമായ കാര്യമല്ല. മറിച്ച് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തന്നെ സ്പോയിൽ ചെയ്യാനായിട്ടുള്ള ഒരു പാത്തിലേക്കാണത് നയിച്ചുകൊണ്ട് പോവുക. ഈ ഒരു കേസിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൻ്റെ നഷ്ടമെന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും റിപ്ലേസ് ചെയ്യാൻ പറ്റാത്തതാണ്. ഇനി അവർക്ക് എന്ത് കൊടുത്തു എന്ന് പറഞ്ഞാലും അവരുടെ പ്രിയപ്പെട്ട മകനെ നഷ്ടപ്പെട്ട വേദന നമുക്കത് റിപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല.
അപ്പോൾ എന്തായാലും ആ, ഈ കുറ്റം ചെയ്ത വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും നിയമം അർഹിക്കുന്ന ശിക്ഷ കൊടുക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.